നമ്മളുടെ ഈ ആലുവ അടുപ്പില്ലേ, മൂന്ന് വർഷത്തിന് ശേഷം നമ്മൾ തുറക്കുക കേട്ടോ. കാണുന്നുണ്ടോ?
അയ്യോ, ഇത്രയും ഉണ്ടായിരുന്നു അല്ലേ?
ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ വെണ്ണൂറാട്ടോ. ഇതിനുള്ളിൽ കണ്ടോക്ക്.
ഉം ഉം.
അപ്പൊ നമ്മളെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങോട്ട് എടുക്ക്.
വന്ന് ഇത് മാറുക.
ഏ ആ പൊടിയല്ലേ? ചേടോ, ഇതൊക്കെ ഇത്.
അടഞ്ഞോ?
ആ അത് ഇട എടുക്കടാ, എടുക്കണ്ട ഇടിയാ.
ആ, കൈ ഉണ്ടാക്കണ്ട.
ഇന്നെ എടുക്ക്, ഇന്നെടുക്ക്, ഇന്നെടുക്ക്, ഇന്നെടുക്ക്. ഇത്രയും നല്ല വെണ്ണീറാട്ടോ. മൂന്ന് വർഷത്തെ അടുക്കളയിലെ സമ്പാദ്യമാണത്. അയ്യോ അയ്യോ, ഇത്രയും സാധനം അതിലുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആലുവ അടുപ്പില്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. എല്ലാ വീട്ടിലും ആലുവ അടുപ്പാണ്. ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്യണം, വളരെ നല്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ വൈകിയതെന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ഇല്ല.
കത്തിയിരുന്നില്ലേ അല്ലേ?
ഉം.
ഇതുപോലത്തെ ഒരു തുണിയില്ലേ, ഇതുപോലത്തെ ഒരു തുണിയിൽ കുറച്ച് മെറ്റലോ മണലോ എന്തെങ്കിലും കുറച്ചിട്ടിട്ട് ആ മേലത്തെ ആ ഭാഗമല്ലേ, മറ്റേ നമ്മൾ പോക്കോളിൻ്റെ അത് ഇട്ടിട്ട് അതിലെടുക്കുക. എന്നിട്ട് താഴേക്ക് വെറുതെ ഇട്ടാൽ മതി. ജസ്റ്റ് പത്ത് മിനിറ്റ് പണിയുള്ളൂ. അപ്പോൾ ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോട്ടെ. ഞാൻ നല്ല നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.